ഉഗ്രമൂർത്തിയായി കളത്തിലിറങ്ങി ശാസ്‌തപ്പൻ തെയ്യം. ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വടക്കൻ കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ശാസ്‌തപ്പൻ തെയ്യം കെട്ടിയാടാറുണ്ട്. അഗ്നി ജ്വലിക്കുന്ന ചുവന്ന കണ്ണുകൾ, മൂന്നാം തൃക്കണ്ണ്, തലയിൽ പൂവ്, രക്തച്ചുവപ്പ് ചായത്തിലുള്ള വേഷവിധാനങ്ങൾ എന്നിവ ശാസ്‌തപ്പൻ തെയ്യത്തെ വ്യത്യസ്തമാക്കുന്നു. ഇത്രയും കുട്ടിശാസ്തന്മാർ ഒരുമിച്ച് കളിയാട്ടം നടത്തുന്ന അത്യപൂർവ കാഴ്ചയും ഇവിടെ മാത്രം. പള്ളൂർ കൊയ്യോടൻ കോറോത്ത് ക്ഷേത്രത്തിലെ ആണ്ടുതിറ മഹോത്സവം ആചാര അനുഷ്ഠാന വൈവിധ്യങ്ങളാൽ വേറിട്ടു നിൽക്കുന്നു. ക്ഷേത്രപ്പറമ്പിൽ ഭക്തജനങ്ങൾക്കിടയിലൂടെ വരിവരിയായി കുട്ടിശാസ്തന്മാർ ഒന്നിനു പിറകെ ഒന്നായി ചുവടുവെച്ച് നീങ്ങുന്ന കാഴ്ച വേറെ ഒരിടത്തും ദർശിക്കാനാവാത്തതാണ്.
മാഹിയിലെ പള്ളൂരിൽ സ്ഥിതി ചെയ്യുന്ന കൊയ്യാടൻ കോറോത്ത് ഈ കാവിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രധാനപ്പെട്ട തെയ്യക്കോലങ്ങൾ കുട്ടിച്ചാത്തനാണ്. ഒരു കുട്ടിച്ചാത്തനാണ് ഈ കാവിൻ്റെ യഥാർത്ഥ കുട്ടിച്ചാത്തനാണെങ്കിലും മറ്റ് എല്ലാ കുട്ടിച്ചാത്തന്മാരും ഇവിടെ നേർച്ചയായി വരുന്നതാണ്. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് നാൽപ്പതോളം കുട്ടിച്ചാത്തന്മാരുണ്ട് എന്നുള്ളതാണ്. കുട്ടിച്ചാത്തന്മാർക്ക് പുറമെ ഒരുപാട് ഒരു കുറേ മറ്റ് തെയ്യങ്ങളും ഇവിടെ കെട്ടിയാടാറുണ്ട്. വളരെയധികം പാരമ്പര്യമായി വളരെ പൈതൃ പൈതൃകത്തോടു കൂടി ദേശത്തിൽ പിരിവില്ലാതെ ഈ ക്ഷേത്രത്തിൻ്റെ ഉടമകൾ നടത്തുന്ന ഉത്സവമാണ് ഈ ഉത്സവം.
മന്ത്രമൂർത്തിയായ മുപ്പത്തിയാറ് കുട്ടിശാസ്തന്മാരാണ് ഇത്തവണ ആർത്ത് അട്ടഹസിച്ച് ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചത്. ആർപ്പുവിളികളുടെയും കൊട്ടുപാട്ടിന്റെയും അകമ്പടിയോടെ ഭക്തജനങ്ങൾക്ക് മുമ്പിൽ അവർ നിറഞ്ഞാടി. ആയിരക്കണക്കിന് വിശ്വാസികളെ ഭക്തിയുടെ പാരമ്യത്തിലെത്തിച്ചു.
എല്ലാ ദൈവങ്ങളും എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നത്.
ആ
മൂന്ന് ദിവസം ഇവിടെ തിറയുണ്ടാവും.
ആ
ഒന്ന് ആദ്യത്തെ ദിവസം നട്ടത്തിറ, പിന്നെ വെള്ളാട്ടം, പിന്നെ തിറ.
ആ ആ
ഒരു ബ്രാഹ്മണ ഇല്ലായിരുന്നു കാളകാട്ടില്ല.
ആ
അവിടുത്തെ ഒരു വികൃതിയായ കുട്ടിയായിരുന്നു ഈ ശാസ്തപ്പൻ.
അതെ.
അങ്ങനെ ശാസ്തപ്പൻ കുറേ വികൃതിത്തരം കളിച്ച് പിന്നെ അങ്ങനെ അതിനുശേഷം പിന്നെ അദ്ദേഹം ഒരു ദൈവമായിട്ട് ഉയർന്നു വന്ന്.
ആ
അപ്പം കാളകാട്ടില്ലത്ത് ഒരു തെയ്യ ഒന്നോ രണ്ടോ കുറച്ച് തെയ്യങ്ങൾ മാത്രമേ അറ്റേ ടൈമിൽ കെട്ടിയാടുള്ളൂ.
ഓ ഓ
പക്ഷെ ഇവിടെ നാൽപ്പത് തെയ്യങ്ങൾ വരെ കെട്ടിയാടാറുണ്ട്.
ആ ആ
ഇപ്പം ഇന്ന് മുപ്പത്തിയാറ് തെയ്യമുണ്ട് കുട്ടിച്ചാത്തൻ.
നൂറ്റിയാറ് തെയ്യമുണ്ട്
ഇതിൽ മുപ്പത്താറിൽ ഒന്ന് നമ്മളെ കുടുംബത്തിൻ്റെതും ബാക്കി മുപ്പത്തഞ്ചും നാട്ടുകാർ, അല്ല അതായത് ഇവർ ഡിവോട്ടീസിൻ്റെ നേർച്ചയാണ്.
നേർച്ചയായിട്ട്.
കൊയ്യോടൻ കോറോത്ത് ക്ഷേത്രം വകയുള്ള പ്രധാന കുട്ടിശാസ്തനു പുറമെ മറ്റു കുട്ടിശാസ്തന്മാരെ അഭീഷ്ടസിദ്ധിക്കും ദൈവപ്രീതിക്കുമാണ് സമർപ്പിക്കപ്പെടുന്നത്. E T V Bharat, Kannur.